മമ്മൂട്ടിക്ക് കൊച്ചുമകൻ വരുന്നു. ഭാര്യ ഗർഭിണിയെന്നറിഞ്ഞ് ദുൽഖർ ഞെട്ടി. എന്റെ ഗർഭം ഇങ്ങനെയല്ലെന്ന് പറഞ്ഞ് നിലവിളിച്ചത് ജഗതിയാണ്, മേലെ പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിൽ. അതുപോലെ ഇതാ ദുൽഖറും ഞെട്ടിയിരിക്കുന്നു. ഞാനറിയാതെ എന്റെ ഭാര്യ എങ്ങനെ ഗർഭിണിയായെന്നാണ് ദുൽഖറിന്റെ ഞെട്ടലിന്റെ ആക്കം കൂട്ടുന്നത്. മമ്മുക്ക ഉപ്പാപ്പയാകാൻ പോകുന്നുവെന്ന് പ്രചരിപ്പിച്ചത് പാപ്പരാസികളാണ്. സോഷ്യൽ മീഡിയയും വാട്സപ്പും പ്രചരണം ഏറ്റെടുത്ത് ഗംഭീരമാക്കിയപ്പോഴാണ് താരകുടുംബം തന്നെ ഞെട്ടിത്തരിച്ചത്. വാർത്ത ഇങ്ങനെയാണ്. ദുൽഖർ സൽമാന്റെ ഭാര്യ അമാൽ സോഫിയ ഗർഭിണിയാണെന്നും ദുൽഖർ ഡാഡി കൂൾ ആകുകയാണെന്നും. എന്നാൽ ദുൽഖർ പറയുന്നത്, എന്നെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ, എനിക്കൊന്നും നിങ്ങളിൽ നിന്ന് മറയ്ക്കാനില്ല. ഇത്ര വലിയൊരു സംഭവം എന്റെ ജീവിതത്തിലുണ്ടായാൽ തീർച്ചയായും ആദ്യം അറിയിക്കുക നിങ്ങൾ ആരാധകരെയായിരിക്കും. ഇത്തരം വാർത്തകൾ തന്നെയും കുടുംബത്തെയും വേദനിപ്പിക്കുന്നെന്നും ദയവായി ഷെയർ ചെയ്ത് ആനന്ദിക്കരുതെന്നും താരം പറയുന്നു. വിട്ടേക്കൂ, യുവതാരമല്ലേ നമ്മുടെ സ്വന്തം മമ്മുക്കയുടെ മോൻ. അമലു ഗർഭം ധരിച്ചാൽ എന്തായാലും നമ്മളറിയും. കാരണം ഓരോ ദിവസം കൂടുന്തോറും ആ വാവ നമ്മളെ കാണാൻ വളർന്നു വലുതാവില്ലേ? അപ്പോൾ എങ്ങനെ മൂടിവെക്കും? എന്തായാലും ദൈവം നല്ലൊരു കൺമണിയെ ദുൽഖറിനും അമലുവിനും സമ്മാനിക്കട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.